പുതുതലമുറയിലെ ഡിജിറ്റൽ കോഡർമാരെ കണ്ടെത്താൻ അബൂദബി നടപ്പാക്കിയ പദ്ധതിയിലെ ആദ്യ ബാച്ച് പുറത്തിറങ്ങി. UAE-യിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിർണായക സ്ഥാനങ്ങൾ ഉറപ്പാക്കിയാണ് ഇവർ പുറത്തിറങ്ങുന്നതെന്ന് അധികൃതർ പറഞ്ഞു.
42 അബുദാബി ക്യാമ്പസിലാണ് പരിശീലനം പൂർത്തിയാക്കിയ പുതിയ ഡിജിറ്റൽ കോഡർമാരുടെ ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചത്. അബുദാബി വിദ്യാഭ്യാസ അതോറിറ്റിയായ അഡക് ചെയർപേഴ്സണും ഏർലി എഡ്യൂക്കേഷൻ സഹമന്ത്രിയുമായ സാറ അവാദ് ഈസ മുസല്ലം, അഡക് അണ്ടർ സെക്രട്ടറി മുബാറക് ഹമദ് അൽ മുഹൈരി തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഗ്രാജുവേഷൻ സെറിമണി. 2 വർഷത്തോളം നീളുന്ന പരിശീലനമാണ് കോഡർമാർക്ക് നൽകിയത്. ഒപ്പം 6 മാസത്തെ ഇന്റേൺഷിപ്പും. അടുത്ത ഘട്ടത്തിൽ 3 വർഷം നീളുന്ന മാസ്റ്ററി കോഴ്സുകളും ഇവർക്ക് തിരഞ്ഞെടുക്കാം. ഊർജ്ജ മന്ത്രാലയം, അബുദാബി പോലീസ്, മുബാദല തുടങ്ങിയ സർക്കാർ മേഖലകളിലും വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലും കോഴ്സ് പൂർത്തിയാക്കിയ കോഡർമാർക്ക് തൊഴിലുറപ്പാക്കിയിട്ടുണ്ടെന്നും 42 അബുദാബി അധികൃതർ പറഞ്ഞു. 2020-ലാണ് അഡക്കിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു പരിശീലനത്തിന് തുടക്കം കുറിച്ചത്. Media one, Abu Dhabi.